ഇട്ടെടുത്താ നേരിക്ക്. അമീനെ ഇങ്ങനെ പറയും. കള്ളത്തരണ്ടോ അമീനെ? കള്ളത്തരല്ലല്ല അമീ, കള്ളത്തരണ്ടോ? നല്ല കുട്ടികൾ വരി.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞാൻ മത്തി നന്നാക്കിയിട്ട്. ഇപ്പം അടുത്ത കാലത്തൊന്നും ഞാൻ നന്നാക്കിയിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ മത്തി എന്ന് പറഞ്ഞ സാധനം നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും നമ്മളിന്ന് ആദ്യമായിട്ട് നന്നാക്കണ വീഡിയോ ആയപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ നമ്മൾ വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. എങ്ങനെ ഒരു നല്ല മത്തി നന്നാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യണത്. ഒരു വട്ടത്തിലൊരു പാത്രം അങ്ങോട്ട് എടുക്കുക, കുറച്ച് പച്ചവെള്ളം പറഞ്ഞായിരിക്കും മത്തി അങ്ങോട്ട് വാരി അങ്ങോട്ട് വെതറുക. വെതറി കഴിഞ്ഞാൽ അങ്ങോട്ട് പൊതിർത്തുക. ഒരു അരമണിക്കൂറാണ് പൊതിർത്തി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചുരണ്ടി കൊടുത്താണല്ലോ എളുപ്പമുണ്ട്. ഒരു കത്തിയായിട്ട് അങ്ങോട്ട് ചുരണ്ടുക. രണ്ട് ഭാഗം ചുരണ്ടിക്കാണ്ട് ഓരോന്ന് ചുരണ്ടിക്കാണ്ട് അങ്ങനെ പാത്രത്തിൽ തന്നെ ഇടുക. പിന്നെ അടുത്തടുത്ത് ചുരണ്ടുക, അങ്ങനെ പാത്രത്തിൽ ഇടുക. അങ്ങനെ എല്ലാം കൂടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കത്രിക എടുത്ത് ഒരൊറ്റ നന്നാക്കൽ. മീൻ നന്നാക്കി തുടങ്ങിയാൽ പിന്നെ എന്റെ മനസ്സിൽ ഓരോ ചിന്തകളെ കാര്യം. മത്തി പൊരിച്ചണോ, മത്തി വറ്റിച്ചണോ, മത്തി മുളകിടണോ, അതോ മത്തി എന്താ പറയുക വറ്റിച്ചണോ, അങ്ങനെ പല ചിന്തകളായിട്ട് മത്തി എങ്ങനെ നന്നാക്കും. നന്നാക്കണടി ചില സമയത്ത് എനിക്ക് ഈ ചിന്തകളൊന്നും വരില്ല. ചില സമയത്ത് ഞാനങ്ങോട്ട് ഉറങ്ങാറാണ് പതിവ്. ഉറക്കത്തിൽ ഞാൻ സ്വപ്നം വരെ കാണാറുണ്ട്. സ്വപ്നം കണ്ടാൽ ചിലപ്പോൾ ഞാൻ മൂന്തി കുത്തി മൂക്കും തലയൊക്കെ പാടെ മത്തി വെള്ളത്തിലേക്കാരെ കിടക്കല്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാമല്ലോ. ഉറങ്ങുമ്പോൾ വീണ് പോവുമല്ലോ, വീണ ചിലപ്പോൾ മത്തി പാത്രത്തിൽ കേൾക്കാറ്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. ഏതായാലും ഞാൻ ഉറങ്ങന്നെ കേട്ടോ, ഉറങ്ങണുണ്ട്. ഞാൻ ക്യാമറ ഇവിടെ ഓണാക്കിക്കണമെന്ന് തന്നെ ഉള്ളൂ, ഉറങ്ങുന്നുണ്ട്. എന്നാലും വീഡിയോ സ്പീഡ് ഇട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്തോണ്ടാ. അങ്ങനെ ചെറുതായിട്ട് ഉറങ്ങണുണ്ട്. ഒരു മാളിച്ചയിൽ ഇങ്ങനെ നന്നാക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു നല്ലൊരു ഉറക്കാട്ടോ അപ്പോൾ കിട്ടുക. ഒരു ബത്തൽ മീൻ, മത്തി, ചെമ്മീൻ ഇതൊക്കെ നന്നാക്കാൻ തന്നാൽ പിന്നെ ഞാനവിടെ ഉറങ്ങല. എന്നാൽ നന്നാക്കി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വൃത്തിയായി നോക്കുമ്പോൾ ഒക്കെ ക്ലിയറായിട്ട് ഞാൻ നന്നാക്കിയിട്ടുണ്ടാവും. പിന്നെ കേൾക്കുമ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കേൾക്കലാണ്. കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് ഉറക്കം വരില്ല കേട്ടോ. കേൾക്കുമ്പോൾ വളരെ ഡീസന്റായിട്ട് ഞാൻ കേൾക്കുന്നാണ് പറഞ്ഞു വരാറുള്ളത്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുരിങ്ങ വരുമ്പോൾ ഉറങ്ങണോലൊക്കെ ഉണ്ട്. ഞാൻ ഉറങ്ങും. ഞാൻ ചിലപ്പോൾ നടന്നാൽ വരെ ഉറങ്ങും. നടക്കണ സമയത്ത് നടക്കണ നടപ്പിൽ വരെ ഉറങ്ങും. ഇരിക്കണ ഇരിപ്പിലൊക്കെ ഉറങ്ങും. എന്നാൽ കടന്നാൽ ഉറങ്ങൂല. അതാണ് എന്റെ സ്വഭാവം എന്നുള്ളത്. ഏതായാലും മത്തിയൊക്കെ നന്നാക്കൽ കഴിഞ്ഞ് നമ്മൾ തലയും പാലൊക്കെ കത്രികോണ്ടയും വെട്ടിനത്. ഇനി മത്തിന്റെ വെള്ളം നമുക്ക് പുറത്തേക്കാട് ചീന്ത. പുറത്തേക്കാട് ചീന്തനോട് കൂടിയില്ല കാക്കച്ചികൾ മുഴുവൻ പിന്നാലെ കൂടും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുക്കണോ എടുക്കണ്ടേന്നൊക്കെ വിചാരിച്ചു. ഏതായാലും വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടെന്നാണ് പറയുന്നത്. സ്പീഡിൽ പായൊന്നല്ല കേട്ടോ, അതൊക്കെ സ്പീഡ് കൂട്ടണാണ്. മണ്ടന്നെ മണ്ടൻ. അങ്ങനെ നമ്മളെല്ലാ വീഡിയോയും കൂടിയും കഴിഞ്ഞ് നമ്മൾ മുറ്റടിച്ച് തരാൻ അന്നാന്നത്തെ അന്നാന്നട് അടിച്ച് തരിക, പിന്നെ എത്തുണ്ടാവില്ല കേട്ടോ. അങ്ങനെ വൃത്തിയാക്കിയിട്ട് പോകണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മുറ്റം ചൂലുകൊണ്ടൊന്ന് വെറുതെ ഒന്ന് തോണ്ടിയെടുക്കുകയാണ്. അവിടെ അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ മീൻ കഴുകണം. കഴുകണമെങ്കിൽ നമ്മൾ മുറ്റത്തേക്ക് തന്നെയാണ് പോകുകയാണ് ഏറ്റവും നല്ലത്. കാരണം മീനാകുമ്പോൾ അകത്ത് വാസനിക്കും. വാസന ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് പോകും. ആ ചമ്മലം അങ്ങോട്ട് വാരിയിട്ടിട്ടോ. ഇനി അടുത്തായിട്ട് കുറേ പുല്ലൊക്കെ പറിച്ചാണ്ടാവും. ഒന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് പറിച്ചെന്നല്ലാതെ എന്നും അത് പറിച്ചാനായിട്ട് നിൽക്കൂല. കാരണം അതൊരു കോട്ടേഴ്സാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മനുഷ്യന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മീൻ കേകി കൊണ്ടിട്ട്. അങ്ങനെ മീൻ കേകി കൊണ്ടിട്ട് പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ. അകത്ത് എന്താ പറയുക, ടാങ്കിൽ കുറച്ച് വെള്ളം കമ്മിയുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പുറത്തിട്ട് ടാങ്കിൽ നിന്നാണ് കേകി അത്രയും വെള്ളം ഇമ്മ ചിലവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നാന്നാണ് പറഞ്ഞു വരുന്നത്. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നന്നാക്കുമ്പോൾ ഉറങ്ങിക്കണ എഴുതിയാണ്ട് നമ്മൾ കഴുകുമ്പോൾ ഉറങ്ങാൻ പറ്റില്ലല്ലോ. അതങ്ങോട്ട് വൃത്തിക്ക് കഴുകണ്ടേ? കഴുകുമ്പോൾ ആണെങ്കിൽ എൻ്റെ പിന്നാലെ കുറേ കാക്കച്ചികളും ഉണ്ടാവും, കുറേ പൂച്ചകളും ഉണ്ടാവും, എല്ലാ സകല ജന്തുക്കളും എൻ്റെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇവിടെ പുറത്തുനിന്നല്ല കഴുകൽ, അകത്തുനിന്ന് കഴുകും. എന്നാൽ പുറത്തുനിന്ന് കഴുകണതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മൾ വൃത്തിക്കണം നന്നാക്ക കഴുകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ട് മൂന്നാല് വട്ടം വെള്ളം പാർന്ന് കാണാൻ കഴുകിയാണ് നമുക്ക് അകത്തേക്കാണ് കൊണ്ടുപോകാന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പിന്നെ നമ്മൾ ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നല്ലേ, നമുക്ക് നല്ലൊരു മുളകിട്ടാൻ ഉണ്ടാക്കിയാലോ? പൊരിച്ചണോ കരിച്ചണോ എന്നൊക്കെ വിചാരിച്ചതിലേറെ നല്ല എളുപ്പത്തിൽ നമുക്ക് മുളകിടാ ഏറ്റവും നല്ലത്. എന്നാൽ വന്നോളി. എന്നാൽ എളുപ്പത്തിൽ എങ്ങനെയാണ് മുളകിടുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. നിങ്ങൾ എങ്ങനെയാണ് മുളകിടാറ് അല്ലേ? ഞാൻ എന്തൊക്കെയാ പറയണല്ലേ. ഏതായാലും നല്ല നാടൻ മത്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ക്ലീനാക്കി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് എന്തൊക്കെ ഇടേണ്ടി വരാം. ഇങ്ങോട്ട് വരൂ, ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇങ്ങോട്ട് വരാനല്ല പറഞ്ഞത്, ഞാൻ ഈ വീഡിയോക്ക് വരാനാണ് പറഞ്ഞത്. സോറി, ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ടല്ലേ. എന്താ പറയുക, ആകാംക്ഷ കൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഉറക്കം തൂങ്ങിയാണ്ട് കാര്യം ഓഡിയോ ഇടും. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, മീൻ നന്നാക്കിയപ്പോൾ കുറേ ഉറക്കം അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ്. ഏതായാലും മീൻ ഓഡിയോ ഇടുമ്പോൾ ഉറക്കമൊന്നുമില്ല എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. ഏതായാലും നമ്മളൊരു വട്ടത്തിലൊരു പാത്രം എടുത്തുക്കണ്. ആ പാത്രത്തേക്ക് നമുക്ക് രണ്ട് മൂന്നാലഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി അങ്ങോട്ട് എടുത്തുക്കണ്. എടുത്ത ഉള്ളിനെ അങ്ങോട്ട് ചതച്ചെടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഉള്ളിയൊക്കെ കഴുകിയാണ്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ അങ്ങനെ ചതച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്യുക. ഈ തക്കാളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണത്. അപ്പോൾ രണ്ട് തക്കാളിയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ചെയ്യാറ്. മീൻ വറ്റിച്ചതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണേ. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കണ മോഡൽ വറ്റിച്ചത്. കാരണം പണ്ടത്തെ കാല വറ്റിപ്പ് മീൻ എന്താ പറയുക, വറ്റിപ്പ് വീഡിയോ, പറ്റിപ്പ് വീഡിയോ അല്ല കേട്ടോ, വറ്റിച്ചൽ വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. മുളക് പൊടി ഇട്ട് ആദ്യം കുറച്ച് പുളി കൊണ്ട് വെള്ളത്തിലിട്ട് കാണാൻ മാറ്റിയിടണം.
കുട്ടികളുടെ കളകള കുളുകുളു എന്നൊക്കെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ടല്ലേ. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണ്. ഓഡിയോ ഇടുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഉണ്ടാവും സൗണ്ട്. മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, രണ്ട് തക്കാളി ഇട്ടു, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇത്രയും മസാല.
പച്ചത്തി.
ആ, ഓഫാക്കിയാളാ. ആ സ്വിച്ച് ഓഫ് ആക്കിയാളാ. അന്നോട് പറഞ്ഞതാ കേട്ടോ.
അങ്ങനെ നമ്മളെ ചട്ടിയിൽ കണ്ടില്ലേ നിങ്ങൾ, തക്കാളി ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, രണ്ട് പച്ചമുളകും ഇതിൻ്റെ മേലേക്കാണ് വെച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ആവശ്യത്തിന് മാത്രം ഉപ്പും ചേർത്ത് കണ്ട് പുളിവെള്ളത്തിലൊന്ന് കൈയിട്ടിളക്കിയിട്ട് കരിവേപ്പിൻ്റെ എല്ലാം നുള്ളി പിച്ചിട്ട് നമ്മൾ ഈ പുളിവെള്ളം ഉണ്ടല്ലോ ഇതിൽ അരിപ്പിയിലും പാർന്ന് അരിച്ചങ്ങോട്ട് തീക്കണ്ട് യോജിപ്പിച്ച് ആദ്യം മീനിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ എല്ലാം കൂടി തയ്യാറാക്കിയിട്ട് നമ്മൾ അടിപൊളി മത്തി വരട്ടിയതാണ് തയ്യാറാക്കാൻ പോകുന്നത്. രാവിലെ തന്നെ കുറച്ച് വെറും വയറ്റിൽ കുറച്ച് പൂളാണ് പുഴുങ്ങി വെച്ചിനി. ഞാൻ മാത്രം രണ്ട് കണ്ടം തിന്ന്, വേറെ ആരും തിന്നണില്ല കേട്ടോ.
കാര്യം എന്താന്നൊക്കെ നമുക്ക് മനസ്സിലായിക്കണം. നല്ല ചമ്മന്തിയോ നല്ല അച്ചാറൊക്കെ ഉണ്ടെങ്കിലല്ലേ പൂളക്കിഴങ്ങ് അങ്ങോട്ട് തിന്നാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും വയറ്റിലൊക്കെ എങ്ങനെ പൂളക്കിഴങ്ങ് തിന്നുക? ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി, നല്ല മധുരമിട്ട കട്ടൻ ചായയും പൂളക്കിഴങ്ങും കൊടുത്തുകാണ്ട് ഓരോ കണ്ട തിന്ന് പോയിക്കോളൂ, നിങ്ങൾ വരുമ്പോൾ തന്നെ നല്ല മട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയേക്കാന്ന് പറഞ്ഞു. ഏതായാലും ഓരോ കണ്ടം തിന്ന് പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും മത്തിന്റെ ചട്ടി നമുക്ക് അടുപ്പത്തേക്കാണ് കയറ്റിയേക്കാം. രണ്ട് മൂന്നാലഞ്ചാറ് മത്തി എടുത്തുകാണ്ട് നമ്മളിങ്ങനെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കാണ്ട് മസാല ചേർത്തവിടെ മാറ്റി വെച്ചിന്. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലേ? നിങ്ങളൊക്കെ എങ്ങനെ? ഞാൻ അങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, എന്നാലേ സമാധാനം കിട്ടുള്ളൂ. പണ്ടാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് സ്പൂണോണ്ട് ഇങ്ങനെ കോരി വെച്ചാൽ മത്തി നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയണ കേട്ടോന്നല്ല, ആരൊക്കെ ചെയ്യണ കണ്ടതാ. ആരൊക്കെയാന്നൊന്നല്ല, എൻ്റെ അമ്മ ചെയ്യണ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് മുതൽ ഞാൻ ഈ മീൻ വറ്റിച്ചാണെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചണാണ്, കോരി ഒഴിച്ചണാണ്. മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇജ്ജ് വരുമ്പോത്തിന് റാത്തായി കാണ്ട് വരുമ്പോത്തിന് ഇൻഷാ അള്ളാ ഞാൻ എന്തെങ്കിലും എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്ന്. ഇവനിക്ക് ആട്ടപ്പൊടി എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാ. എന്നാൽ അതിനോട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നടക്കുമോ നടക്കുമോ നടക്കൂല. എനിക്ക് ഉണ്ടാക്കാനും അറിയില്ല, ഓനക്ക് തിന്നാനും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ നിൽക്കണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ആട്ടപ്പൊടിൻ്റെ മോൾക്ക് നമുക്ക് കുറച്ച് ഒരു തരി റവ അങ്ങോട്ട് ഇടാം. ഒരു തരിയല്ല, ഒരു സ്പൂൺ തന്നെ ഇടാം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ഇളം ചുടുവെള്ളം, ഇടം എന്നല്ല ഇളം ചുടുവെള്ളം വെച്ചിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. രാത്രിയാണ് ഓഡിയോ കൊടുക്കുന്നത്, നേരത്തെ പകലേ, ഇനിയിപ്പോൾ രാത്രി ആയിക്കണ. ഏതായാലും ഓഡിയോ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകും. മത്തി മുളകിട്ടതിൻ്റെ മുകൾക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി കൊടുക്കുക, പിന്നെ ഓണാക്കരുത്. അപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ, ഏണാക്കല്ല, ഓണാക്കി കഴിഞ്ഞാൽ എന്താവും, ആ പച്ച വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടും. അങ്ങനെ നമ്മൾ ഓഫാക്കി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭൂരിൻ്റെ ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്ക് കയറ്റി വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് മുറ്റത്തേക്കൊന്ന് പോയേക്കോ, ഓല് വന്നിക്കണോ അല്ലേ നോക്കണമല്ലോ. 9 മണിയായിട്ടുണ്ട്. 9 മണിക്ക് മദ്രസ വിടും. ഏതായാലും വാഷിംഗ് മെഷീനിക്കൊന്ന് പാളി നോക്കിയിട്ട് വാഷിംഗ് മെഷീനൊന്ന് തിരിച്ചെടുക്കാം. കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇല്ല വെള്ളത്തിൽ അങ്ങോട്ട് കറക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും നമുക്ക് പുറത്തേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. പുറത്ത് കുട്ടികൾ വന്നിക്കണോ നോക്കട്ടെ എന്ന് വിചാരിച്ച് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ കുട്ടികളെത്തിയിട്ടില്ല. ഏതായാലും എത്താനായിക്കണ്, ഒരുത്തൻ വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഈ ഒന്നാം ക്ലാസ് പഠിച്ച കുട്ടിക്കാണെങ്കിലോ എന്താന്ന് വെച്ചാൽ എന്നും മുട്ടായി കിട്ടും. അതിന് നമ്മളെ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രണ്ടാം ക്ലാസ്സുകാരനും അതേപോലെ കിട്ടണം. ഞാൻ എന്ത് ചെയ്യാനാ? അതിൻ്റെ പരാതി പറഞ്ഞാൽ പറഞ്ഞാലും ഇവനക്ക് തീരൂല കേട്ടോ. പെരും പരാതിയാണ്, ഓൾക്ക് മുട്ടായി കിട്ടി എനിക്ക് കിട്ടിയില്ല. ഇവൻ രണ്ടാം ക്ലാസ്സിലല്ലേ, അത് ഇവനക്കാണെങ്കിൽ പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ എന്താ ചെയ്യുക? ഏതെങ്കിലും എന്നും കച്ചറയപ്പോൾ ഓള് മദ്രസക്ക് പോകാൻ തുടങ്ങിയപ്പോൾ. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണ് അവർ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
സലാം പറയാ അമീനെ. എന്തിനാ പാടിയെടുത്ത് തല്ലണേ? അന്നാ എൻ്റെ അടുത്ത് മുട്ടായിണ്ടോ? പിന്നെന്താ? ആ ആ ഇപ്പച്ചിണ്ട് ഇവിടെ. അമീക വെന്നാനി സലാം പറഞ്ഞ, സലാം പറഞ്ഞ. ഏയ് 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 ഏയ്. ഞാൻ ഇപ്പച്ചോട് പറയണോ? എന്താ അമ്മേ നമ്മുടെ വാ വാ. ആ ഞാൻ പറയും ഇപ്പച്ചിനോട്. ഇപ്പച്ചിനോട് പറയണോ? അപ്പുറത്ത് കൂടെ വരിക. മദ്രസിട്ട് ചൂടാണല്ലോ മീന. എനിക്ക് ഞാൻ ഭൂരി ഉണ്ടാക്കിക്കണു. ഭൂരി ഭൂരി ഇഷ്ടപ്പെട്ടെ. പൂളൊക്കെ വാടിക്കണു. നമുക്ക് പൂളി മീൻകറി കൂട്ടി കഴിക്കല്ലേ? മീൻകറി ഇഷ്ടമുണ്ടോ പൂളൊക്കെ?
ലബ്ബറിന്റെ അവസാനത്തെ ഉൽപ്പത.
അമീക.
ബ്യൂട്ടി ബ്യൂട്ടി.
അമീക, നാ നീര്.
ബ്യൂട്ടി.
സൂപ്പറാ. എന്ത്?
നമുക്ക് ടൂറ് പോണ്ട, എന്താ?
ടൂറ് പോണ്ടേ?
നാളെ ചെയ്താൻ.
എഴുതാണ്ടോ? ഏതോണ്ട് ടൂറ് പോണ്ട. നല്ല കുട്ടിയേട്ടാ. അനക്കെന്താ പറയല്ലേ അമീനെ? അനക്കെന്താ പറയല്ലേ?
എനിക്ക് 5 രൂപ പറയുന്ന.
അപ്പൊ പൈസ അയക്കോ. ചായ തരട്ടോ അമീക.
ഇതാണ് പൂരി, നിങ്ങൾക്കറിയാം.
നല്ല മത്തിക്കറി.
മത്തിക്കറിയുണ്ട്.
ഇങ്ങോട്ട് വെക്കൂ, ചട്ടി ഇങ്ങോട്ട് വെക്ക്.
മത്തിക്കറി.
ഇങ്ങോട്ട് വെക്ക്, കാണില്ല, ചട്ടി കാണില്ല.
ഞാൻ ഇതാണ് മത്തിക്കറി. കഴിക്കാൻ പോകിയേ. ഞാൻ കഴിക്കാനാ.
എങ്ങനെയുണ്ടോ മീനെ? മീൻകറിയും പൂരി സൂപ്പറല്ലേ? മുള്ളുടുക്കരുത് കേട്ടോ.
ഓന്റെ ഫോൺ ഞങ്ങൾ ആക്കിയതു.
ഓക്കെ ചെയ്തോ? പറയാ മീനെ, അതിന്റെ മേലക്കോക്കി.
അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ല. Okay, bye, see you, tata.
ഭക്ഷണം കഴിക്കുമ്പോൾ വിസ്മയില്ലേനാ?
ഇപ്പൊ
ചെല്ലിയാ? എന്താ വിസ്മയില്ലയാ?